Praise the Lord. ദൈവനാമ മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ സന്നിധി രാവിലെ കാലമായിരിക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാം അധ്യായം ആറാം വാക്യം. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. എനിക്കുള്ളത് നിനക്ക് തരുന്നു. പ്രിയ ദൈവ പൈതലേ, യേശു അപ്പച്ചൻ നമ്മെ ഏൽപ്പിച്ചത് നാം കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവിക വിടുതൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ, മറ്റുള്ളവർക്കും അത് അനുഭവിക്കുവാൻ, മനസ്സിലാകുവാൻ, തിരിച്ചറിയുവാൻ കഴിയും. ഹല്ലേലൂയ. നമ്മെ ഏൽപ്പിച്ചത് വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നമുക്കുള്ളത് കൊടുക്കുവാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. ഇവിടെ പത്രോസ് ചെയ്തത് ഹല്ലേലൂയ, അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരുവനെ കർത്താ ഹല്ലേലൂയ കർത്താവ് കൊടുത്ത ഹല്ലേലൂയ ആ ദൈവിക സാന്നിധ്യം മൂലം ഹല്ലേലൂയ ആ വ്യക്തിക്ക് വിടുതൽ പ്രാപിപ്പാൻ ഇടയായി തീരുകയാണ്. ഹല്ലേലൂയ. ദിനം പ്രതി ദൈവാലയത്തിൽ ഹല്ലേലൂയ വന്ന് ഭിക്ഷയാചിക്കുന്ന ഹല്ലേലൂയ മുടന്തനായ വ്യക്തിക്ക് പത്രോസ് സൗഖ്യം കൊടുക്കുന്നു. ആരിലൂടെ? യേശുക്രിസ്തുവിലൂടെ. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞത് നസറേയനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക. യേശുക്രിസ്തുവിന്റെ സാന്നിധ്യം ഹല്ലേലൂയ നാം അനുഭവിക്കുവാണെങ്കിൽ, നമ്മെ ഏൽപ്പിച്ചത് വിശ്വസ്തയോട് കൈകാര്യം ചെയ്യുവാണെങ്കിൽ നമുക്ക് കൊടുക്കുവാൻ കഴിയും. അത് ആ വ്യക്തിക്ക് അനുഭവിപ്പാൻ കഴിയും. ഹല്ലേലൂയ. ഇവിടെ ആ ഭിക്ഷയാചിക്കുന്ന ആ ആൾ ചോദിക്കുക, എന്നെ സഹായിക്കണമേ. അവൻ അതേ അറിയത്തുള്ളൂ, എന്തെങ്കിലും കിട്ടും, ഞങ്ങളെ സഹായിക്കണമേ, എനിക്ക് എന്തെങ്കിലും തരണമേ എന്ന്. ഹല്ലേലൂയ. പത്രോസും യോഹന്നാനും അവനെ ഒട്ടു ഉറ്റുനോക്കിയെന്നാ പറയുന്നത്. ഹല്ലേലൂയ. എന്നിട്ട് പറയാ, ഞങ്ങളെ നോക്കൂ. അവൻ വല്ലതും കിട്ടുമെന്ന് കരുതി. അതായത് സാധാരണ ഭിക്ഷക്കാർ ചോദിക്കും വല്ല പൈസയൊക്കെയാ കിട്ടുന്നത്. അന്നേരമാ യേശു ഇവിടെ പത്രോസ് പറയുകയാണ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, എൻ്റെ കൈവശമുള്ളത്. ഹല്ലേലൂയ. നീ പണമൊക്കെ ആയിരിക്കും ആഗ്രഹിക്കുന്നത്, പക്ഷേ അതൊന്നും എൻ്റെ കയ്യിലില്ല. ഹല്ലേലൂയ. ഞാൻ ഒരു കാര്യം ചെയ്യാം, നിനക്ക് സൗഖ്യം തരാം. നീ നാളെയും വന്ന് ഇവിടെ ഇരിക്കേണ്ട ആവശ്യം വരില്ല. നിനക്ക് സൗഖ്യം തരുവാൻ ഞാൻ ഒരുക്കത്തോടെ ആയിരിക്കുന്നു. പ്രിയ ദൈവ പൈതലേ, നിങ്ങളെ ഏൽപ്പിച്ചത് ഹല്ലേലൂയ കൊടുക്കുവാൻ തയ്യാറാണോ? ദൈവനാമം മഹത്വമായി തീരുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, അവന്റെ വലം കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചു, ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ചു. അവൻ കുതിച്ചെഴുന്നേറ്റ് ഹല്ലേലൂയ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, നാം അനുഭവിക്കുന്ന ആ ദൈവ സ്നേഹം ഹല്ലേലൂയ മറ്റുള്ളവരും അനുഭവിക്കണമെങ്കിൽ നമ്മെ ഏൽപ്പിച്ചത് നാം ഹല്ലേലൂയ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ തയ്യാറാകുമ്പോഴാണ്. ഇവിടെ നോക്കൂ, പിന്നീട് അവനും ഹല്ലേലൂയ സൗഖ്യം പ്രാപിച്ചിട്ട് ഹല്ലേലൂയ അവിടെ ഇരിക്കുവല്ല ചെയ്യുന്നത്, കുതിച്ചെഴുന്നേറ്റ് കർത്താവപ്പച്ചനെ പാടി സ്തുതിക്കുവാൻ, ഹല്ലേലൂയ എനിക്ക് സൗഖ്യം തന്ന യേശുപ്പച്ചനെ വാഴ്ത്തുവാൻ ഇടയായി തീരുകയാണ്. ഹല്ലേലൂയ. പത്രോസ് പറഞ്ഞു, എനിക്കുള്ളത് നിനക്ക് തരുന്നു. ഹല്ലേലൂയ. ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിലേക്ക് നമ്മളൊന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, അതിന് ശിമോൻ, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ല. നോക്കൂ, ഇവിടെ പത്രോസിന് ഒന്നും കിട്ടിയില്ല. ആദ്യമേ നമ്മൾ പറഞ്ഞു, എനിക്കുള്ളത് നിനക്ക് തരുന്നു. ഇവിടെ എന്തുകൊണ്ടാണ് പ്രിയ മക്കളെ ഒന്നും കിട്ടാതിരുന്നത്? അവന് ഹല്ലേലൂയ പലപ്പോഴും ഇതുപോലെയാണ് ദൈവസന്നിധി കടന്നു വന്ന് പ്രാപിച്ച് ആ ദൈവ സ്നേഹം ആദ്യത്തിൽ ഹല്ലേലൂയ ആദ്യ നാളുകളിൽ ലഭിച്ചത് വേണ്ടും പോലെ അന്ന് നമ്മൾ മറ്റുള്ളവർക്ക് കൂടെ വ്യാപാരം ചെയ്ത് വളരെ സന്തോഷത്തോടെ യേശുവിനെ വാഴ്ത്തുവാൻ സ്തുതിക്കുവാനൊക്കെ ഇടയായി തീർന്നു. പിന്നെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അപ്പനിൽ നിന്ന് അകന്നു പോകുന്ന സാന്നിധ്യം, ഹല്ലേലൂയ, ആ ഒരു ഇതിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രിയ മക്കളെ, നമ്മൾ യേശുവിനെ എപ്പോഴും വിളിക്കുന്നവരായി ഹല്ലേലൂയ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കുന്നവരായി തീരണം. ഇത് നോക്കൂ, രാത്രി മുഴുവനും നാഥാ ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ല. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, നിങ്ങൾ കർത്താവിന്റെ വാക്കനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ ഹല്ലേലൂയ വല നിറയ്ക്കുവാനും ദൈവം ഒരുക്കത്തോടെ ഇരിക്കുന്നത്. കർത്താവ് പച്ചൻ അത് സാധിപ്പിച്ചു തരും. ഹല്ലേലൂയ. പിന്നീട് വാക്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അവർ ഹല്ലേലൂയ അപ്പന്റെ വാക്ക് കേട്ട് ആഴത്തിലേക്ക് വഴ വല ഇറക്കിയപ്പോൾ പെരുത്ത മീൻകൂട്ടം. ഹല്ലേലൂയ. അപ്പന്റെ വാക്കിന് വലയിറക്കു. പ്രിയ മക്കളെ, അപ്പന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന നിങ്ങൾ അപ്പനിൽ നിന്ന് അകന്നു പോകരുത്, ചേർന്ന് നിൽക്കുന്നവരായി തീരണം. അപ്പനെ ഹല്ലേലൂയ വിട്ടുമാറിപ്പോകല്ലേ, വിട്ടുമാറിപ്പോയാൽ ശൂന്യത ഉണ്ടാകും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മെ നടത്തിയ ദൈവത്തെ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ഹല്ലേലൂയ. അടുത്തതായിട്ട് ലൂക്കോസ് സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ഹല്ലേലൂയ പത്രോസ് തന്നെ തന്നെ ഹല്ലേലൂയ സ്വയം കഴിവിൽ ഹല്ലേലൂയ സമ്മതിക്കുവാൻ കഴിയുന്നുണ്ട്. അതായത് ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതലുള്ള വാക്യത്തിൽ കാണാം, ശിമോനെ ശിമോനെ, സാത്താൻ നിങ്ങളെ കോതമ്പ് പോലെ പാറ്റേണ്ടേനെ കൽപ്പന ചോദിച്ചു, ഞാനോ നിന്റെ വിശ്വാസം പോയി പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. എന്നാ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചുകൊള്ളുക. അവൻ അവനോട്, കർത്താവേ, ഞാൻ നിന്നോടുകൂടെ തടവിലാകുവാനും മരിപ്പാനും ഒരുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. നോക്കൂ, സ്വയം അവനങ്ങ് ഹല്ലേലൂയ പറയുക, ഹല്ലേലൂയ ഞാൻ നിനക്ക് വേണ്ടി മരിപ്പാനും തടവിലാകുവാനും ഒക്കെ തയ്യാറാണ്. ഹാലേലൂയ. പ്രിയ ദൈവ പൈതലെ, യേശുപ്പൻ അറിയാം. ഹാലേലൂയ. അവന്റെ ബലഹീനത മനസ്സിലാക്കി യേശുപ്പച്ചൻ അറിയാം തെറ്റുകൾ എന്തൊക്കെ പറ്റാൻ പോവുകയാണെന്ന്. ഹാലേലൂയ. താഴെയുള്ള വാക്യത്തിൽ പറഞ്ഞ അതിന് അവൻ, പത്രോസേ, നീ എന്നെ അറിയുന്നില്ല എന്ന് മൂന്ന് വട്ടം തള്ളിപ്പറയും മുമ്പ് ഇന്ന് കോഴി കൂവുകയില്ല. അടയാള സഹിതമാണ് യേശുപ്പൻ പറഞ്ഞു കൊടുക്കുന്നത്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നിങ്ങൾ അപ്പനെ തള്ളിപ്പറയുന്നവരായി തീരരുത്. കർത്താവിനെ ചേർത്ത് പിടിക്കുന്നവരായി നമ്മളെ ഏൽപ്പിച്ചത് നമ്മൾ കൊടുക്കുമ്പോൾ ഹാലേലൂയ അപ്പച്ചൻ നമ്മളെ അനുഗ്രഹിക്കും. കർത്താവിന്റെ കൃപ ഹാലേലൂയ നമുക്ക് അനുഭവിപ്പാൻ ഇടയായിത്തീരും. ഹാലേലൂയ. ഈ നാളുകളിൽ വളരെയധികം ജീവിതങ്ങൾ കർത്താവിനെ ചേർത്ത് പിടിക്കുന്നവരുണ്ട്, കർത്താവിനെ തള്ളിപ്പറയുന്നവരുണ്ട്. എല്ലാം ഹാലേലൂയ അപ്പൻ അറിയുന്നുണ്ട്. ഹല്ലേലൂയ. നാം നമ്മുടെ സ്വയം കഴിവിൽ ഒരിക്കലും ഹല്ലേലൂയ പ്രശംസിക്കരുത്. നമ്മുടെ പ്രശംസ മുഴുവനും ക്രിസ്തുവിലായിരിക്കട്ടെ. ആ ക്രൂശിനെ നോക്കി നമുക്ക് മുന്നോട്ട് പോകാം. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മൾ പ്രശംസിക്കുന്നുവെങ്കിൽ കർത്താവിലായിരിക്കട്ടെ. കർത്താവേ എന്ന് ഹാലേലൂയ വചനം കേൾക്കുന്ന മക്കൾക്ക് തങ്ങളെ തന്നെ സ്വയം പുകഴ്ത്താതെ യേശുപ്പനെ പുകഴ്ത്തി ജീവിപ്പാൻ അവരെ ഏൽപ്പിച്ചത് ഹാലേലൂയ കർത്താവിന്റെ നാമത്തിന് വേണ്ടി ഉപയോഗപ്രദമായി തീരുവാൻ ദൈവം സഹായിക്കണമേ. ഓരോ മക്കളുടെ ജീവിതത്തിൽ ഇന്നത്തെ വചനം അനുഗ്രഹമായി തീരുവാൻ ദൈവം സഹായിക്കണം. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.